കായംകുളത്തെ ജീവകാരുണ്യ പ്രവർത്തകനും സി പി എം പ്രവർത്തകനുമായിരുന്ന സിയാദിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതി കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ വെറ്റമുജീബ് എന്ന മുജീബ് റഹ്മാനും രണ്ടാം പ്രതി വിളക്ക് ഷെഫീഖ് എന്ന ഷെഫീഖിനും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു.
കായംകുളത്തെ ജീവകാരുണ്യ പ്രവർത്തകനും സി പി എം പ്രവർത്തകനുമായിരുന്ന കായംകുളം വൈദ്യൻ വീട്ടിൽ തറയിൽ സിയാദിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതി വെറ്റ മുജീബ് എന്ന എരുവ സക്കീന മൻസിലിൽ മുജീബ് റഹ്മാനും രണ്ടാം പ്രതി കായംകുളം കോയിക്കപ്പടി ഫസീല മൻസിലിൽ ഷഫീഖിനും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. Mavelikkara Additional District and Sessions Court മൂന്ന് ജഡ്ജി എസ് എസ് സീനയാണ് വിധി പ്രഖ്യാപിച്ചത്. രണ്ട് പ്രതികൾക്കും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലം പരിഗണിച്ചും നിരവധി കേസുകളിൽ പ്രതികളാണെന്നുള്ളത് പരിഗണിച്ചും വിചാരണ കാലയളവിൽ പ്രതികൾ അനുഭവിച്ച തടവിന് ജീവപര്യന്തം ശിക്ഷയിൽ ഇളവ് നൽകിയില്ല. മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം ജീവപര്യന്തം, മുന്നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് പ്രകാരം മൂന്ന് വർഷം കഠിന തടവ്, മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വകുപ്പ് പ്രകാരം ഏഴ് വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപയും പിഴയും എന്നിങ്ങനെയാണ് വകുപ്പ് തിരിച്ചുള്ള ശിക്ഷ. വിചാരണ കാലയളവിൽ മൂന്ന് വർഷത്തോളം പ്രതികൾ തടവിലായിരുന്നു. ഇതാണ് ജീവപര്യന്തം ശിക്ഷയിൽ പരിഗണിക്കാതിരുന്നത്. കേസിൽ നാല് ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നു. ഇവർ കൃത്യമായി പ്രതികൾക്കെതിരെ മൊഴി നൽകിയിരുന്നു. പ്രോസിക്യൂഷൻ ഉന്നയിച്ച വാദങ്ങൾ പൂർണ്ണമായും കോടതി അംഗീകരിച്ച് അനുയോജ്യമായ വിധി തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും ജീവപര്യന്തം ശിക്ഷ പ്രതികൾക്ക് ശിക്ഷാ പ്രഖ്യാപനം നടത്തിയ ദിവസം മുതൽ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നത് കേസിന്റെ പ്രത്യേകതയാണെന്നും കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി പറഞ്ഞു.
ഒന്നും രണ്ടും പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷൻ ആരോപിച്ചിരിക്കുന്ന മുഴുവൻ ഏഹ്, കുറ്റങ്ങളിലും, അതായത് മുഴുവൻ വകുപ്പുകളിലും അവർ കുറ്റക്കാരാണ് എന്നാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം, ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി ഏഹ്, രണ്ടാം വകുപ്പ് പ്രകാരം ഏഹ്, ജീവപര്യന്തം കഠിന തടവും ഒരു ലക്ഷം രൂപ ഏഹ്, പിഴയും. ആ, അതുപോലെ ഇന്ത്യൻ ശിക്ഷാ നിയമം ആ, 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 ശിക്ഷാ നിയമം മുന്നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് പ്രകാരം മൂന്ന് വർഷം കഠിന തടവ്. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരം ഏഴ് വർഷം കഠിന തടവ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കേസിൽ ഉള്ളത്, ഏഹ്, ഈ ബഹുമാനപ്പെട്ട സെഷൻസ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് പ്രതിക്ക് സെറ്റ് ഓഫ് അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. സെറ്റ് ഓഫ് അനുവദിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത്ര കാലം കിടന്ന ശിക്ഷ കുറച്ച് കിട്ടില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു കേസിൽ, ഒരു ക്രിമിനൽ കേസിൽ ഒരു പ്രതിയെ ഏഹ്, ജീവപര്യന്തമോ അല്ലാതെ തടവോ ശിക്ഷിക്കുകയാണെങ്കിൽ അയാൾ വിചാരണ കാലയളവിൽ, കാരണം വിചാരണ കഴിയുന്നത് വരെയുള്ള കാലയളവിൽ അയാൾ കിടന്ന ശിക്ഷ ശിക്ഷയിൽ നിന്ന് കുറച്ച് കൊടുക്കും. അപ്പോൾ ഈ കേസിലെ പ്രതി ഏതാണ്ട് മൂന്ന് വർഷത്തോളം കാലമായിട്ട് ഏഹ്, ജയിൽ കട- ജുഡീഷ്യൽ ഏഹ്, കസ്റ്റഡിയിലാണ്, ജയിലിലാണ്. അപ്പോൾ ആ കാലയളവ് കുറച്ച് കൊടുക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് മുതൽ അയാൾക്ക് വിധിച്ചിരിക്കുന്ന ജീവപര്യന്ത ശിക്ഷ ഇന്ന് മുതൽ റൺ ചെയ്യും എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് കോടതി ഈ പ്രതിയുടെ ആൻറ്റിസിഡൻസും മറ്റു കാര്യങ്ങളും പ്രോസിക്യൂഷൻ്റെ വാദവും വാദവുമെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ആ, അങ്ങനെ ഒരു ശിക്ഷ പറഞ്ഞിരിക്കുന്നത്.
സാർ, ഈ ഒന്നാം പ്രതി ഇതുവരെ പത്തിരുപത് കേസ് പ്രതി ഇതുവരെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്ര ഒരു ശിക്ഷ.
അതെ.
അതിനെ സംബന്ധിച്ചൊരു കമന്റ് എന്താ സാർ?
അല്ല, തീർച്ചയായിട്ടും. കാരണം അത് ഞാൻ ഈ കേസിൻ്റെ പ്രോസിക്യൂഷൻ വാദം തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം പറഞ്ഞ കാര്യം, ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള വെറ്റമുജീബ് എന്ന് പറയുന്ന വ്യക്തി ഇരുപത്തിയെട്ട് കേസുകളിൽ പ്രതിയായിരുന്നു. ഇരുപത്തിയെട്ട് കേസുകൾ പ്രതിയായിരുന്ന ആളുടെ പേരിൽ ഇപ്പോൾ നിലവിൽ നാല് കേസുകൾ മാത്രമേ നിലവിലുള്ളൂ. നേരത്തെ അപ്പോൾ ഇരുപത്തിനാല് കേസുകളിലും അയാളെ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ കൊലക്കേസ് ഉൾപ്പെടെ ശർക്കര വ്യാപാരിയെ കൊലപ്പെടുത്തിയ കേസ്, അത് വളരെ പ്രശസ്തമായ സെൻസേഷണൽ കേസായിരുന്നു. ഇതിലൊക്കെ എത്രയോ സെൻസേഷണൽ, ആ കേസിൽ പോലും അയാൾ വെറുതെ വിട്ടു. അപ്പോൾ ആ വെറുതെ വിട്ടത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സാക്ഷികളെ സ്വാധീനിച്ചുകൊണ്ട്, സാക്ഷികളെ ഭയപ്പെടുത്തിക്കൊണ്ട് ആണ് സാക്ഷികൾ കൂറുമാറി കോടതിയിൽ മൊഴി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കേസുകളിലെല്ലാം അയാളെ വെറുതെ വിട്ടത്. സത്യത്തിൽ അത് വളരെ ഗൗരവതരമായി നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. കാരണം നിയമവാഴ്ചയെ തന്നെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയാണ്. കുറ്റകൃത്യം ചെയ്യുക, സാക്ഷികളെ ഭയപ്പെടുത്തുക, കോടതികൾ മുമ്പാകെ വരുമ്പോൾ സാക്ഷികൾ തിരിച്ചു പറയുക, പ്രതികളെ വെറുതെ വിടുക, ആ ഒരു പ്രവണത സത്യത്തിൽ തെറ്റാണ്. ഈ കേസിൽ ഈ ഈ കേസിൽ ഈ യാതൊരു സംശയവും വേണ്ട, ഈ കേസിലെ പ്രതി വിചാരണ തടവുകാരനായി കിടന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു വിധി വരാൻ കഴിയുന്നത് എന്നുള്ള അഭിപ്രായക്കാരനാണ് വ്യക്തിപരമായി ഞാൻ. കാരണം സ്വാശി സാക്ഷികളെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഈ കേസിലെ പ്രതിക്ക് ജാമ്യം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ജാമ്യം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായ അയാൾ ജയിലിലായിരുന്നു ഈ കേസിൻ്റെ വിചാരണയിലുടനീളം. അതുകൊണ്ട് ധൈര്യമായി സാക്ഷികൾക്ക് സ്വതന്ത്രവും നിഷ്പക്ഷവുമായി കോടതിയിലൊന്ന് മൊഴി പറയാൻ സാധിച്ചു. സാക്ഷികളെല്ലാം തന്നെ, ഈ കേസിലെ എല്ലാ സാക്ഷികളും തന്നെ പ്രോസിക്യൂഷന് അനുകൂലമായി മൊഴി പറയുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്. നാല് ദൃക്സാക്ഷികളായിരുന്നു കേസിലുണ്ടായിരുന്നത്. സംഭവം കണ്ട നാല് ദൃക്സാക്ഷികൾ. അതിൽ മൂന്ന് പേര് സംഭവം മുഴുവനായി കണ്ട ആളുകളും രണ്ട് പേര് പാർഷ്യലി സംഭവം കണ്ട ആളുകളും. ഈ നാല് സാക്ഷികളും വളരെ കൃത്യമായിട്ട് പ്രോസിക്യൂഷൻ അനുകൂലമായിട്ട് മൊഴി നൽകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് കൂടിക്കാണ് ഈ പ്രതിക്ക് ശരിയായ രീതിയിലുള്ള ശിക്ഷ നൽകുവാൻ സാധിച്ചത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ പ്രതി അകത്തായിരുന്നെങ്കിൽ പോലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ആളുകളും പല കൂട്ടു സുഹൃത്തുക്കളും എല്ലാം തന്നെ പുറത്തുണ്ടായിരുന്നു. അവർ പലരും ഈ കേസിൻ്റെ വിചാരണ ഘട്ടത്തിലും വിചാരണ വേളയിലൊക്കെ വരാറുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം നമുക്ക് ഫലപ്രദമായി ചെറുത്തു തോൽപ്പിക്കുവാനും അതിന് പോലീസിൻ്റെയൊക്കെ വളരെ ശക്തമായ ഇടപെടലുണ്ടായിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ കഴിയും. പ്രത്യേകിച്ചും കായംകുളത്ത് C C Kayamkulam C I ആയിരുന്ന ആൾ, അദ്ദേഹത്തിൻ്റെയൊക്കെ ഇടപെടൽ, ഷാഫി അദ്ദേഹത്തിൻ്റെയൊക്കെ ഇടപെടൽ വളരെ ശക്തമാണ്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചു ഗവൺമെൻറ്. അതുപോലെ തന്നെ ഈ സി ഐയുടെ മോണിറ്ററിങ്, അതെല്ലാം തന്നെ ഈ കേസിൽ നമുക്ക് വളരെ ഫലപ്രദമായി മോണിറ്റർ ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലെ ഇരുപത്തിയേഴ് കേസുകൾ പ്രതിയായിരുന്ന ആളിനെ ആലപ്പുഴ ജില്ലയിലെ ക്രൈം റെക്കോർഡ്സിലെ ഒന്നാം നമ്പർ ലിസ്റ്റിലുള്ള ആളിനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാനും ശരിയായ ശിക്ഷ കൊടുക്കുവാനും സാധിച്ചത് ഈ ഇടപെടൽ കൊണ്ട് തന്നെയാണ് എന്ന് യാതൊരു സംശയവുമില്ല.
കേസിലെ മൂന്നാം പ്രതിയും കായംകുളം നഗരസഭാ മുൻ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ കാവിൽ നിസാമിനെ കോടതി വെറുതെ വിട്ടിരുന്നു. നാലാം പ്രതി കായംകുളം സ്വദേശി ഷാമോൻ നിലവിൽ ഒളിവിലായതിനാൽ പിടികൂടുന്ന മുറയ്ക്ക് ഇപ്പോഴുള്ള കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ വിചാരണ ചെയ്യും. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് രാത്രി പത്ത് മണിക്കാണ് കോവിഡ് ബാധിച്ച് ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക് ഭക്ഷണം എത്തിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കായംകുളം എം എസ് എം സ്കൂളിന് സമീപം വെച്ച് സിയാദിനെ ഒന്നും രണ്ടും പ്രതികളായ മുജീബ് റഹ്മാനും ഷെഫീഖും ചേർന്ന് സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തുന്നത്. അന്നത്തെ കായംകുളം സി ഐ മുഹമ്മദ് ഷാഫിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. മൂന്നാം പ്രതിയായി ചേർത്തിരുന്ന കായംകുളം നഗരസഭ മുൻ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ കാവിൽ നിസാം പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെന്നും നാലാം പ്രതി കായംകുളം സ്വദേശി ഷാമോൻ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചെന്നും ചേർത്ത കുറ്റപത്രമായിരുന്നു സമർപ്പിച്ചത്. നൂറ്റിനാല് രേഖകളും ഇരുപത്തിയേഴ് തൊണ്ടിമുതലുകളും കോടതിയിൽ ഹാജരാക്കി. ഒന്നാം പ്രതി വെറ്റ മുജീബ് നിരവധി കേസുകളിൽ പ്രതിയാണ്. എന്നാൽ ഒരു കേസിൽ പോലും ഇയാൾക്ക് ശിക്ഷ ലഭിക്കാതിരുന്നത് ഗൗരവമായി കാണണമെന്ന് പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി അഭിഭാഷകരായ ജി ഹരികൃഷ്ണൻ, ഓം ജി ബാലചന്ദ്രൻ എന്നിവരും ഹാജരായി. ശിക്ഷാവിധിക്ക് ശേഷം ഒന്നാം പ്രതി വെറ്റ മുജീബിനെ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കും രണ്ടാം പ്രതി ഷെഫീഖിനെ മാവേലിക്കര സബ് ജയിലിലേക്കും മാറ്റി. C D net news, Kayamkulam. C D net news, Mavelikkara.